ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. നമ്മളിന്ന് ഒരുപാട് ആളുകൾക്ക് പല ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് മെസ്സേജായിട്ടും അതുപോലെ കോളുകളായിട്ടൊക്കെ വരുന്നുണ്ട്. അതിലതിയായ സന്തോഷമുണ്ട്. ഇന്ന് മറ്റൊരു പല ടെക്നിക്കുകൾക്കും ടെക്നിക്കുകളും ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഞാൻ വാട്ടർ ടെക്നിക്കിൻ്റെ മറ്റൊരു വെർഷൻ, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടൂൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പവർഫുൾ ടെക്നിക്ക് നിങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു thank you universe നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾ റെഡിയാണെങ്കിൽ റെഡി എന്ന് കൂടി കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വാട്ടറിൻ്റെ, അതായത് വെള്ളത്തിൻ്റെ വളരെ സവിശേഷമായിട്ടുള്ള ഗുണങ്ങൾ ഞാൻ മുൻപുള്ള വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് വെള്ളത്തിന് ഉപയോഗിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് വളരെ വണ്ടർഫുള്ളായിട്ടുള്ള റിസൾട്ട്, ചില ആളുകൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുള്ള ധാരാളം അനുഭവങ്ങൾ ഞാനുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വളരെയധികം റിസൾട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു പവർഫുൾ ടെക്നിക്ക് തന്നെയാണ് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ടെക്നിക്ക്. അപ്പോൾ വെള്ളത്തിൻ്റെ സവിശേഷമായ ഗുണം നമുക്കറിയാം. നമ്മുടെ ചുറ്റുമുള്ള ആ വെള്ളത്തിന് ചുറ്റുമുള്ള ഊർജത്തെ അത് അബ്സോർബ് ചെയ്യുന്നു, വലിച്ചെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സവിശേഷമായ ഗുണം. അപ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കറിയാം, നമ്മൾ വെള്ളം എപ്പോഴും കഴിക്കുന്ന അതാണല്ലേ. കാരണം നമ്മൾ എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനത്തോളം നമ്മുടെ ശരീരത്തിൽ വെള്ളമാണുള്ളത്. അപ്പോൾ ഈ വാട്ടർ കണ്ടൻറ്റ് നമുക്ക് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ ഈ വെള്ളം കഴിക്കുമ്പോഴൊക്കെ നമ്മൾ മുൻപൊക്കെ പല ചിന്തകളായിരിക്കാം, അല്ലെങ്കിൽ പലരെയും കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ ഈ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളാ നമ്മുടെ ചിന്ത ചിന്ത ഒരു എനർജിയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പല ചിന്തകൾ, നെഗറ്റീവ് ചിന്തകളൊക്കെ ആണെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യണം പ്രപഞ്ചത്തിലേക്ക്. അപ്പോൾ ആ ഊർജത്തെ ഈ വെള്ളം വലിച്ചെടുക്കുകയും ആ വെള്ളത്തിലേക്ക് അത് ലയിച്ചു ചേരുകയും ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ട് നമ്മളതിനെ പ്രയോജനപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നന്മകൾ, ആഗ്രഹിക്കുന്നത് എന്തും നമുക്ക് സാധ്യമാക്കി തരാനുള്ള ഒരു ടെക്നിക്കാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് എല്ലാ ആളുകളും, നമ്മൾ വിളിക്കുന്ന ആളുകളെല്ലാം തന്നെ പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, ഇതൊക്കെ പറഞ്ഞിട്ടാണ് വിഷ വിഷമിച്ചിട്ടാണെന്ന് വിളിക്കുന്നത് തന്നെ. അപ്പോൾ ഈ വിഷമങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെപ്പറ്റി മാത്രമാവുമ്പോൾ ആ ബുദ്ധിമുട്ടിലും പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. നിങ്ങളുടെ ഫോക്കസ് അതിലാണ്. അപ്പോൾ നിരന്തരം നിങ്ങൾ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ നെഗറ്റീവിനെ തന്നെയാണ്, നിങ്ങളുടെ ആ പ്രശ്നങ്ങളെ തന്നെയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പ്രശ്നങ്ങളിലല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, മറിച്ച് നിങ്ങൾക്ക് എന്താണ് ആവശ്യം, ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, അതിലായിരിക്കണം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. അത് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ രീതിയിൽ റിസൾട്ട് ഉണ്ടാകാൻ തുടങ്ങും. കാരണം നമ്മുടെ ഫോക്കസിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ റെറ്റിക്കുലർ സിസ്റ്റം ആണ് ഇതിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്തുകൊണ്ട് ഇത് പ്രവർത്തിക്കാനായിട്ട് സഹായിക്കുന്നത് നമ്മുടെ റെറ്റിക്കുലർ ആക്റ്റീവ് സിസ്റ്റമാണ്. അതെന്താണ് ഞാൻ മറ്റു വീഡിയോയിൽ വിശദമായിട്ട് പറയാം, അല്ലെങ്കിൽ വീഡിയോ കൂടുതൽ ലെങ്ത്തിലേക്ക് പോകും, അതുകൊണ്ടാണ്. ഓക്കെ, ഉദാഹരണത്തിന് നമ്മൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ നമ്മൾ ആഗ്രഹിച്ച നമ്മളൊരു കാർ ആഗ്രഹിച്ചെന്ന് വിചാരിക്കുക. നമ്മൾ ആ കാറാണ് നമുക്ക് ജീവിതത്തിൽ ഒരു കാറ്, ഒരു ബ്രാൻഡ്, ഇന്ന കളറിലുള്ള കാറ് എനിക്ക് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിച്ച് ആ കാറിനെ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് ആഗ്രഹിച്ചതിന് ശേഷം നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് മുഴുവൻ ആ കാറ് തന്നെയായിരിക്കും. ആ സെയിം കളർ കാറ്, സെയിം ബ്രാൻഡായിരിക്കും. ഇത് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ശരിയല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം നമ്മുടെ ഫോക്കസ് എവിടെയാണോ അതാണ് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരുന്നത്. നമ്മുടെ ഇന്നർ വേൾഡിൽ, നമ്മുടെ അകത്ത്, നമ്മുടെ മനസ്സിൽ എന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മുടെ നിത്യജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് വരിക. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സെന്തായിരിക്കണം? പോസിറ്റീവായിരിക്കണം. നിങ്ങൾക്ക് വേണ്ടതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതായിരിക്കണം നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ടെക്നിക്കിലേക്ക് കടക്കാം. നമ്മൾ ഒരു ദിവസം തലേ ദിവസം രാത്രി, അതായത് പിറ്റേ ദിവസം നമ്മൾ വെള്ളം കുടിക്കാനുള്ള ആവശ്യത്തിനാണെങ്കിൽ തലേ ദിവസം രാത്രി നമുക്കൊരു ചില്ലുകുപ്പിയിൽ, അതാണ് കുറച്ചുകൂടി നല്ലത്, ചില്ലുകുപ്പിയിൽ അല്ലെങ്കിൽ നല്ല ഗ്ലാസിൻ്റെ ജാറൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക കേട്ടോ. അങ്ങനെ ഒരു ചില്ലുകുപ്പിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം നിറച്ചെടുക്കണമെങ്കിൽ നിറച്ചെടുക്കാൻ കുഴപ്പമില്ല. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു വെള്ള പേപ്പർ, ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് സ്റ്റിക്കറായിട്ട് ഒട്ടിക്കുക. അല്ലെങ്കിൽ നമുക്കൊരു ഈ എന്താ പറയുക, സ്റ്റിക്കി നോട്ട് കിട്ടും കടയിൽ, സ്റ്റിക്കി നോട്ട് കിട്ടും സ്റ്റേഷനറി കടയിലൊക്കെ. അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ, എത്ര ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾ എഴുതി വെക്കുക. എനിക്കത് വേണം വേണമെന്നല്ല എഴുതേണ്ടത്, എനിക്ക് ആ ആഗ്രഹം എന്താണോ ആഗ്രഹിക്കുന്നത് അത് ലഭിച്ചു കഴിഞ്ഞു ആ ഒരു ഫീലിങ്ങിലേക്ക് വരണം. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ആഗ്രഹം ലഭിച്ചു കഴിഞ്ഞതിന് നന്ദി എന്ന് എഴുതി വെക്കണം. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയാണെങ്കിൽ അല്ലെങ്കിൽ സമ്പത്താണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ വേണം. ആ അൻപതിനായിരം രൂപ നിങ്ങൾക്ക് ലഭിച്ച് കഴിഞ്ഞതിനായിട്ട് നന്ദി എന്ന് നിങ്ങൾ എഴുതുക. ഓക്കെ, ആ അൻപതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ആ അൻപതിനായിരം രൂപ നിങ്ങൾക്ക് ആവശ്യമുള്ള അൻപതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും ഫീൽ ഉണ്ടാവുക? ഹാപ്പിനെസ് അല്ലേ? വളരെ സന്തോഷം ഉണ്ടാവും അല്ലേ? ആ സന്തോഷം നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ട് ആ, ആ ഒരു സന്തോഷത്തിലായിരുന്നുകൊണ്ട് വേണം ഇത് എഴുതാനായിട്ട്. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് അഞ്ചോ പത്തോ ആഗ്രഹം ഉണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ സ്റ്റിക്കി നോട്ടിൽ നിങ്ങൾ എഴുതിയിട്ട് ആ ഗ്ലാസ് ജാറിൽ അല്ലെങ്കിൽ കുപ്പിയിൽ നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് ആരോഗ്യമാണ് വേണ്ടതെങ്കിൽ എനിക്ക് ആരോഗ്യം വേണമെന്നല്ല എഴുതേണ്ടത്, എനിക്ക് പൂർണ്ണ പരിപൂർണ്ണ ആരോഗ്യം ലഭിച്ചതിന് നന്ദി. മനസ്സിലാകുന്നുണ്ടോ? ഏ, ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ജോലി, ഇന്ന കമ്പനിയിൽ ഇന്ന ജോലി, ഇന്ന തസ്തികയിൽ ഇത്ര രൂപ സാലറിയുള്ള ജോലി എനിക്ക് ലഭിച്ചതിന് നന്ദി എന്ന് എഴുതി വെക്കുക. ഓക്കെ, ഇങ്ങനെ ഷോർട്ടായിട്ടായിരിക്കും, വലിയ എസ്സേ പോലെയല്ല എഴുതണ്ട കേട്ടോ, ഷോർട്ടായിട്ട് ഇങ്ങനെ എഴുതി വെക്കുക. ഓരോ ആഗ്രഹങ്ങളും ലഭിച്ചതിന് നന്ദി എന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ആം, കുപ്പിയിൽ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിൽ നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. ഓക്കെ, ഒട്ടിച്ച് വെച്ചിട്ട് തലേ ദിവസം രാത്രി അങ്ങനെ ഒട്ടിച്ച് വെക്കുക. അപ്പോൾ ആ നിങ്ങൾ ഇങ്ങനെ പോസിറ്റീവായിട്ട് അത് ലഭിച്ച് കഴിഞ്ഞതായിട്ട് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് അത് എഴുതുന്നത്. അത് ആ സന്തോഷത്തിലാണ് നിങ്ങൾ എഴുതുന്നത്, ആ ഫീലിങ്സിലാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇത് ആരോടൊന്നും പറയണ്ട കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന കാര്യം ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ആ, മറ്റുള്ളവരോടൊന്നും പറഞ്ഞു കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ ആഗ്രഹമൊക്കെ നടന്നു കഴിയുമ്പോൾ, ആ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് പറയാം. ഓക്കെ, അതിന് മുൻപായിട്ട് ഞാനിത് ചെയ്യാൻ പോവുകയാണ്, ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള തരത്തിൽ ആരോടും പറയണ്ട എന്നാണ് അർത്ഥമാക്കിയത്. അല്ലാതെ ഞാനിത് രഹസ്യമായിട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ പലരും കമൻ്റ് ഇട്ട് കണ്ടിട്ടുണ്ട് മുൻപൊക്കെ, നിങ്ങളിത് പബ്ലിക്കായിട്ട് പറഞ്ഞില്ല അപ്പോൾ രഹസ്യമാണോ? അതല്ല അർത്ഥമാക്കിയത്. പലരും മനസ്സിലാക്കാതെയാണ് ഈ കമൻ്റ് ഇടുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. സാരമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, നിങ്ങളിത് നിങ്ങളുടെ വീട്ടിൽ ചെയ്യുമ്പോൾ ഞാനിത് ചെയ്യാൻ പോവുകയാണ്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മറ്റുള്ളവരോട് പറയണ്ട എന്നാണ് അർത്ഥമാക്കിയത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ രഹസ്യമായിട്ട് ചെയ്യുക. അത് നിങ്ങൾ നിങ്ങളുടെ മുറിയിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ജാറുണ്ട് കേട്ടോ. ഈ ജാറിൽ ഞാൻ എക്സാമ്പിൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. ഇതിങ്ങനെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ഷോർട്ടായിട്ട് എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, കാണാം അല്ലേ? കണ്ടോ, ഇങ്ങനെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ജാറാണ്. അപ്പോൾ ഈ ജാറിൽ ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം എന്ത് ചെയ്യും? ഞാൻ ഇന്ന് ഈ ജാറെടുത്ത് വെച്ചിട്ട് രാത്രി മുഴുവനും ആ വെള്ളം അങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, പിറ്റേ ദിവസം ഞാൻ ഇത്രയും വലിയ ജാറാകുമ്പോൾ നിറച്ചൊക്കെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം ആ ജാറിൽ നിന്ന് വെള്ളം അല്പ അല്പമായിട്ട് പകൽ, പിറ്റേ ദിവസം പകൽ ഞാനിതിങ്ങനെ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, നിങ്ങളും അത് ചെയ്യുക. പിറ്റേ ദിവസം എന്താ പല സമയങ്ങളിലായിട്ട് നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ അത് ചെയ്യണ്ട. കാരണം നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ഇത് ഒട്ടിച്ച് വെച്ച് മറ്റുള്ളവർ കാണും, ചോദിക്കും, കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ വെച്ചാൽ മതി. തലേ ദിവസം ഞങ്ങൾ സംശയം ചോദിക്കാൻ സാധ്യത ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ തലേ ദിവസം വെള്ളം ഇങ്ങനെ എടുത്ത് വയ്ക്കുക. തിളപ്പിച്ച, പലരും ചോദിക്കും പച്ചവെള്ളമാണോ ചൂടുവെള്ളമാണോ? അത് ഞാൻ പറഞ്ഞുതരാം, പച്ചവെള്ളം മതി. ഇനി തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിലും വിരോധമില്ല. ഓക്കെ, അത് ഇനി മഷി ചോദിക്കും, സാധാരണ നീല മഷി കൊണ്ട് എഴുതിയാൽ മതി, കുഴപ്പമില്ല. അല്ലെങ്കിൽ പച്ച മഷി കൊണ്ട് എഴുതാം, ഗ്രീനായിട്ടുള്ള ഇങ്ക് കൊണ്ട് എഴുതാം, അല്ലെങ്കിൽ നീല മഷിയിൽ എഴുതാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് എഴുതി ഇങ്ങനെ വെക്കുക. അതിനുശേഷം തലേദിവസം ഇങ്ങനെ വെക്കുന്നു. ആ ഓവർനൈറ്റ് മുഴുവൻ ആ വെള്ളം അങ്ങനെ ഇരിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ മുതൽ പിറ്റേ ദിവസം നിങ്ങൾ മുഴുവനായിട്ട് ആ വെള്ളം പല സമയങ്ങളിലായിട്ട് നിങ്ങൾ കുടിക്കുന്നു. ഓക്കെ, പിന്നെ പിറ്റേ ദിവസം ഞാൻ എന്ത് കുപ്പി അല്ലെങ്കിൽ ജാറൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കണമെങ്കിൽ വെക്കാൻ കുഴപ്പമില്ല. അപ്പോൾ വീണ്ടും ഈ പേപ്പർ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, കുഴപ്പമില്ല. വീണ്ടും എന്ത് ചെയ്യുക, പിറ്റേ ദിവസം വേറെ പുതിയ പേപ്പർ എഴുതി വെക്കുക. ഇനി അന്ന് കഴുകിയില്ല, ബോട്ടിൽ പുറമേ ഒന്നും കഴുകിയില്ലെങ്കിൽ കുഴപ്പമില്ല, അത് തന്നെ മതിയാവും. വെള്ളം മാത്രം നിറച്ച് വയ്ക്കുക. വീണ്ടും തലേദിവസം എടുത്ത് വയ്ക്കുക, വെള്ളം എടുത്ത് വയ്ക്കുക, ഓവർനൈറ്റ് അതിരിക്കുന്നു. പിറ്റേ ദിവസം ആ വെള്ളം എടുത്ത് നിങ്ങൾ അല്പം അല്പമായിട്ട് പല സമയത്ത് കുടിക്കുക. അപ്പോൾ നിങ്ങൾ എഴുതി വെച്ച ആ ആഗ്രഹങ്ങൾ അത് ഒരു ഊർജമാണ്, നിങ്ങളുടെ ചിന്ത ഒരു ഊർജമാണ്. അപ്പോൾ ഈ എഴുതി വയ്ക്കപ്പെടുന്ന കാര്യങ്ങളത് ഊർജമായിട്ട് ആ വെള്ളത്തിലേക്ക് ലയിച്ചു ചേരുകയും വെള്ളം അത് അബ്സോർബ് ചെയ്യുകയും അത് നമ്മൾ പിറ്റേ ദിവസം കുടിക്കുമ്പോൾ നമ്മുടെ അകത്തുള്ള വെള്ളവുമായിട്ട് അത് ഓരോ തന്മാത്രകളിലും ആ പോസിറ്റീവ് എനർജി നിറയുകയും അതിവേഗം അത് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാഹചര്യം ഒരുങ്ങുകയും ചെയ്യുന്നുള്ളതാണ്. ഇനി എത്ര ദിവസം ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളിത് എല്ലാ ദിവസവും ചെയ്തോളൂ. മനസ്സിലായ? അപ്പോൾ ഇത് ചില ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടർഫുള്ളായിട്ടുള്ള റിസൾട്ടാണ്. ചിലപ്പോൾ പിറ്റേ ദിവസം തന്നെ ആ എഴുതി വെച്ചിരിക്കുന്ന ആഗ്രഹങ്ങളിൽ ചിലതൊക്കെ അതിവേഗം ചിലപ്പോൾ നടക്കും. ചില ആഗ്രഹങ്ങൾ വലിയ ആഗ്രഹങ്ങൾക്കാണെങ്കിൽ കുറച്ച് സമയം എടുത്തെന്ന് വരാം. ഒരു ചെടി നമ്മൾ നട്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ എനിക്കതൊരു കായ്ഫലം ഉണ്ടാവണമെന്നല്ല പൂവുണ്ടാവണമെന്ന് നമ്മൾ ശഠിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. പക്ഷേ അത് ചെടിയുടെ കാര്യത്തിലാണ് എന്നതുപോലെ ചില ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് മാനിഫെസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ വണ്ടർഫുള്ളായിട്ടുള്ള ടെക്നിക്ക് നിങ്ങൾ ചെയ്തു നോക്കിക്കോളൂ. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും നിങ്ങൾ എഴുതി വെച്ച് ഇങ്ങനെ ചെയ്യാം. അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതി വയ്ക്കാം. ഓരോ ആഗ്രഹങ്ങളായിട്ട് നിങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എപ്പോഴും ഹാപ്പിനെസ്സിലിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ എന്താണോ വേണ്ടത് ആ ചിന്തയിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അല്ലാതെ നെഗറ്റീവിലല്ല ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ നമ്മുടെ മൈൻഡിനെ ഒരുപാട് പേർക്ക് നെഗറ്റീവ് ബ്ലോക്കുകളുണ്ട്. ആ നെഗറ്റീവ് ബ്ലോക്കുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് പലതും നമ്മിലേക്ക് വരാത്തത്. എല്ലാം തൊട്ടടുത്ത് വരെ വരും, നമ്മിലേക്കത് വരാൻ എത്തിപ്പെടാത്തത് നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ബ്ലോക്കുകൾ കൊണ്ടാണ്. അത് എന്ത് ചെയ്തിട്ടും പോകാത്ത ബ്ലോക്കുകളൊക്കെ ആണെങ്കിൽ കുറേ ഇന്നർ ചൈൽഡ് ഹീലിംഗ് അതുപോലെ ട്രോമാസൊക്കെ ഉണ്ടാവാം ഒരുപക്ഷെ. അപ്പോൾ ഇത്തരം ബ്ലോക്കുകളൊക്കെ മാറ്റി നമ്മൾ നമ്മുടെ മൈൻഡിനെ ഒന്ന് റീവയർ ചെയ്ത് അത് റീപ്രോഗ്രാം ചെയ്യുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള നമ്മുടെ ഒരു കോഴ്സ് ഉണ്ട്, ഏഴ് ദിവസത്തെ. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അത് വണ്ടർഫുൾ ആയിട്ടുള്ള കോഴ്സാണ്. അതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടുകളാണ്. ജോയിൻ ചെയ്ത അന്ന് മുതൽ അവരുടെ ജീവിതം ഒരുപാട് ബ്ലെസ്സിങ്ങിലേക്ക് വരികയും സമ്പത്തിൻ്റെ കാര്യത്തിൽ, അനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് സമൃദ്ധിയിലേക്ക് വരികയും ചെയ്യുന്ന ഒരുപാട് ഹാപ്പിനെസ് ആയിട്ടുള്ള സക്സസ് സ്റ്റോറികളാണ് എല്ലാ ദിവസവും എനിക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അതുപോലെ നമ്മുടെ ഒരു WhatsApp group ഉണ്ട്, പോസിറ്റീവായിരിക്കാനുള്ള ഗ്രൂപ്പാണ്. അതിലൊരുപാട് ഫ്രീ ക്ലാസ്സുകളും ഫ്രീ വെബിനാറുകളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിന് തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ സംശയങ്ങളും ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള അവസരം അതിനകത്തുണ്ട്. ഒരുപാട് ആളുകളുള്ള, ഒരുപാട് മെമ്പേഴ്സുള്ള ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങളും അതിനകത്ത് ജോയിൻ ചെയ്ത് എല്ലാവരും ഹാപ്പിനെസ്സിലിരിക്കുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ബ്ലസ് ചെയ്യുന്നു. അതുപോലെ ക്ലാസ്സിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം. എല്ലാവരെയും ബ്ലോക്കുകളൊക്കെ മാറി എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടി കുടുംബം സ്വർഗമാകുന്ന രീതിയിൽ നിങ്ങൾ ബ്ലസ് ചെയ്യപ്പെടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.